ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത് സിമ്പിളായിട്ടാണ്, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു നേന്ത്രപ്പഴം ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ 4 ക്യൂബ് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ ഞാനൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഈ ഒരു പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പോളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയൊക്കെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുള്ള പച്ചരിയാണ്. അപ്പോൾ പഴം അരച്ചെടുത്തിട്ടുള്ള ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഈ ഒരു പച്ചരി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കരയിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ശർക്കര ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതതുപോലെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5 ഏലക്കായ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരികളുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു തരികളോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് ഒരു പഴം ചേർക്കുന്ന ടൈമിൽ നമ്മുടെ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനിപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനിപ്പോൾ നമ്മളൊരു പലഹാരം ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഞാൻ എല്ലാ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ടൈമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമുക്ക് രണ്ട് സൈഡിലും പൂവായിട്ടുണ്ട്. അപ്പോൾ വേണം എന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് അത്രയും മതി. അപ്പം നമുക്ക് അതിന് ശേഷം എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എണ്ണയിൽ നിന്നും ഒന്ന് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വേഗത്തിൽ നമുക്കൊരു പലഹാരം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ബാക്കി കൂടി ഞാനിത് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ പഴമൊക്കെ വെച്ചിട്ടുള്ള നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഇവിടെ എല്ലാതും റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു പലഹാരം ഇരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് വേഗത്തിനും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അടിപൊളി ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.